പണിമുടക്കിൽ സഹകരിച്ച
പണിമുടക്കിൽ സഹകരിച്ച തൊഴിലാളികളെ, വ്യാപാരികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി, ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ഇന്ന് രാജ്യവ്യാപകമായി ഐക്യ ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ പണിമുടക്ക് സമരം നടക്കുകയാണ്. ഈ പണിമുടക്ക് സമരം ഇന്നലെ അർദ്ധരാത്രി 12 മണി മുതൽ ഇന്ന് അർദ്ധരാത്രി വരെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വ്യാപാരികൾ കടകളടച്ചും തൊഴിലാളികൾ പണിമുടക്കിയും എല്ലാ വിഭാഗം തൊഴിലാളികളും, അധ്യാപകരും അനധ്യാപകരും ബാങ്ക് എംപ്ലോയീസും എന്ന് വേണ്ട കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും മുഴുവൻ ജീവനക്കാരും ഒക്കെ ഈ തൊഴിലാളി വിരുദ്ധ കോഡിനെതിരായിട്ട്, ലേബർ കോഡിനെതിരായിട്ട്, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അതിശക്തമായ താക്കീത് നൽകിക്കൊണ്ട് മുൻകാലങ്ങളിൽ, മുൻ വർഷങ്ങളിൽ നടത്തിയിരുന്നത് പോലുള്ള അതിശക്തമായ സമരമാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വാർത്താ ചാനലുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് എന്നാൽ ഏതാണ്ട് എല്ലാ മേഖലയിലും ഇന്ന് സ്തംഭിക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ജനങ്ങൾ ഈ സമരത്തെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് അരീക്കോടിന്റെ ചിത്രമെടുത്ത് പരിശോധിച്ചാൽ ജനങ്ങളെല്ലാവരും, വ്യാപാരികളെല്ലാവരും, തൊഴിലാളികളെല്ലാവരും ഈ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാരിന് താക്കീത് നൽകിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ, നാട്ടുകാർ ഒന്നടങ്കം ഈ സർക്കാർക്ക് തീരെഴുതി കൊടുത്ത് മുതലാളിമാരുടെ വെറും അടിമകളാക്കി, അവകാശബോധമില്ലാത്ത കോമാളികളാക്കി ഇവിടുത്തെ പുഴുക്കളെ പോലെ ജീവിക്കാൻ തൊഴിലാളികളെ തള്ളി വിട്ടുകൊടുക്കുന്ന നയമാണ് ഈ തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരെയാണ്. പ്രിയപ്പെട്ടവരെ, ഉജ്ജ്വലമായ പോരാട്ടമാണ് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ നമുക്ക് നടത്തേണ്ടത്. നമുക്കറിയാം, ഈ കേരളം പോലും മതേതരത്വത്തിന്റെ കേളീരംഗമായ നമ്മുടെ ഈ കൊച്ചു കേരളം പോലും വർഗീയതയുടെ കരാളഹസ്തങ്ങളിലേക്ക് തള്ളിവിടുന്ന നയമാണ് ഗവർണർമാരെ നിയമിച്ചുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ, ബിജെപിക്ക് കീഴ്പ്പെടാത്ത സംസ്ഥാനങ്ങളിലൊക്കെ ഗവർണർമാരെ ബോധപൂർവം സംഘപരിവാറുകാരെ, ആർഎസ്എസുകാരെ തിരുകി കയറ്റിക്കൊണ്ട് സഖാവ് സ്വരാജ് സൂചിപ്പിച്ചതുപോലെ രാജകീയ വൃദ്ധസദനമായിട്ട് രാജ്യത്തിന്റെ ഗവർണർമാരെ മാറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഗവർണർമാർ ആർഎസ്എസിന്റെ ചട്ടുകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല.